രണ്ട് സൈഡ് നോക്കി നോക്കി വിടുക. രണ്ട് നോക്കുന്നുണ്ടോ? നോക്കി നോക്കി.
ഞാനതിലേക്ക് ആട്ടോ ഒതുക്കി ഇട്ടിട്ട് നമ്മൾ കടയിൽ വന്നു ഒരാളെ കണ്ട് സംസാരിച്ചിട്ട് തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വെള്ള വരയുടെ അടുത്ത് നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഇടി കഴിഞ്ഞു. ഒരു ബൈക്ക് അതിവേഗം വന്ന് ഒറ്റ ഇടി. ഇടിച്ചപ്പോൾ സൗണ്ടോട് കൂടി എൻ്റെ കാല് നടക്കാൻ വയ്യാതായി. ഞാൻ നിർത്ത് നിർത്തെന്ന് പറഞ്ഞിട്ട് അവൻ നിർത്തിയില്ല. പെട്ടെന്ന് ഞാൻ അങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് എൻ്റെ ആട്ടോയിലോട്ട് അങ്ങ് പോവായിരുന്നു. ഞാൻ ഒരു 30, 25, 30 വയസ്സിനകത്ത്. നമ്പർ അറിയാൻ ഒക്കുന്നില്ല. ഇടിയുടെ ഈ ആഘാതം കൊണ്ട് പെട്ടെന്ന് അത് കാണാനും പറ്റില്ല. പെട്ടെന്ന് വേറെ വണ്ടികൾ വന്നുകൊണ്ട് അങ്ങ് മാറുമായിരുന്നു. പരിക്ക് തന്നെ ഡോക്ടർ പറഞ്ഞ് അസ്ഥിക്ക് പൊട്ടലുണ്ടെങ്കിൽ നാളെ നീര് മാറത്തില്ല. അപ്പോഴത്തേനും മരുന്നിട്, എനിക്ക് എക്സ്റേ എടുത്തിട്ട് നാളെ വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പൊ ചതഞ്ഞ് രണ്ട് മുഴയായി, കാല് മുഴയാകും. ആ ഡോക്ടറെ സർട്ടിഫിക്കറ്റ് എല്ലാം എഴുതി തന്നു, പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അഞ്ചൽ ആറോ ജംഗ്ഷനിൽ ഇന്ന് വൈകിട്ട് 5:30 മണിയോടുകൂടിയാണ് റോഡ് മുറിച്ചു കടക്കവേ ഓട്ടോ ഡ്രൈവർക്ക് ഇരുചക്രവാഹനം ഇടിച്ച് പരിക്കേറ്റത്. ഇരുചക്രവാഹനം ഇടിച്ചതിനു ശേഷം നിർത്താതെ പോയെന്നാണ് പരാതിയിൽ പറയുന്നത്. ആറോ ജംഗ്ഷൻ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ആയിലറ സ്വദേശി രവീന്ദ്രനാണ് പരിക്കേറ്റത്. കാലിൽ പരിക്കേറ്റ രവീന്ദ്രൻ അഞ്ചലിലെ ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് അഞ്ചൽ പോലീസിൽ പരാതി നൽകി.
രണ്ട് സൈഡ് നോക്കി നോക്കി വിടുക. രണ്ട് നോക്കുന്നുണ്ടോ? നോക്കി നോക്കി.
Keralathanima news, Anchal.